നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. വെള്ളിയൂരിൽ കൊടുംകുറ്റവാളി കാക്കാത്തോപ്പ് ബാലാജിയെ വാടക വീട്ടിൽ ഒളിവിൽ താമസമൊരുക്കിയവരുടെ പേരിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് BJP പ്രവർത്തകർ വെള്ളിയൂരിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. BJP ജില്ലാ ജനറൽ സെക്രട്ടറി മോഹനൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഒന്നര മാസത്തോളം കൊടും കുറ്റവാളിയായ കാക്കാത്തോപ്പ് ബാലാജി വെള്ളിയൂരിൽ വാടക വീട്ടിൽ തങ്ങാൻ സാഹചര്യമൊരുക്കിയവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നും ബാലാജിയെ രക്ഷപ്പെടുത്താൻ സഹായിച്ചവരുടെ പങ്കന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് BJP പ്രവർത്തകർ വെള്ളിയൂരിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. BJP ജില്ലാ ജനറൽ സെക്രട്ടറി മോഹനൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
തമിഴ്നാടിനെ വിറപ്പിച്ച, ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള, ലക്ഷങ്ങൾ തലയ്ക്ക് വിലയിട്ട് തമിഴ്നാട് പോലീസ് അന്വേഷിക്കുന്ന കുപ്രസിദ്ധ ഗുണ്ട കാക്കാത്തോപ്പ് ബാലാജി എന്നറിയപ്പെടുന്ന അധോലോക നായകൻ, കുപ്രസിദ്ധ ഗുണ്ട മാസങ്ങളോളം ഈ പ്രദേശത്ത് വന്ന് താമസിക്കുന്ന സാഹചര്യമുണ്ടായി. അദ്ദേഹം ഇവിടെ സ്വൈരമായി സഞ്ചരിക്കുകയും നിരവധി സ്ഥാപനങ്ങൾ കയറിയിറങ്ങുകയും ഇവിടെ ചില ബിസിനസ്സുകൾ ആരംഭിക്കാനുള്ള ശ്രമങ്ങളും ഒക്കെ നടത്തി ഈ നാട്ടിലൊരാളായി മാറാൻ ശ്രമിക്കുന്ന സാഹചര്യം നമ്മളൊക്കെ കണ്ടു. എന്നാൽ പോലീസ് തലയ്ക്ക് വിലയിട്ട പിടികിട്ടാ പുള്ളിയായിട്ടുള്ള, കുപ്രസിദ്ധ ഗുണ്ടയായിട്ടുള്ള കാക്കാത്തോപ്പ് ബാലാജി എന്നറിയപ്പെടുന്ന ചെന്നൈയിലെ കൊടും ക്രിമിനൽ മാസങ്ങളോളം ഈ പ്രദേശത്തൊളിവിൽ താമസിച്ചു. ആ ക്രിമിനലിന് താമസിക്കാൻ സൗകര്യമൊരുക്കി കൊടുത്തത് ആരാണ്? എന്ത് രഹസ്യാന്വേഷണ സംവിധാനമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്? ഇന്റലിജൻസ് പൂർണ്ണമായും പരാജയപ്പെടുന്നതല്ലേ നമുക്ക് കാണാൻ സാധിച്ചത്?
അനീഷ് വാളൂർ സ്വാഗതവും മണ്ഡലം ജനറൽ സെക്രട്ടറി മോഹനൻ ചാലിക്കര അധ്യക്ഷതയും വഹിച്ചു. BJP ജില്ലാ കമ്മിറ്റി അംഗം രജീഷ് കെ കെ, യുവമോർച്ച കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ജുബിൻ ബാലകൃഷ്ണൻ, കുഞ്ഞികൃഷ്ണൻ കോമത്ത് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media vision.